ഉച്ച സമയമാണ് കേട്ടോ ഇപ്പോൾ. ജസ്റ്റ് ഒന്ന് വെളിയിലോട്ട് ഇറങ്ങിയത്. ഇപ്പം മാവിൻ്റെ ഒരു എന്താ ഇങ്ങനെ കമ്പ് കിടക്കുന്ന കാരണം നമുക്കൊരു ചെറിയ ഷെയ്ഡുണ്ട് മുറ്റത്ത് ചില ഏരിയാസിൽ. പിന്നെ ഇടയ്ക്കിടയ്ക്കൊക്കെ ഒന്ന് മുറ്റത്തിറങ്ങി നോക്കും. ഇത് കണ്ടോ, കണ്ണിമാങ്ങ ഇഷ്ടം പോലെ വീഴുന്നുണ്ട് കേട്ടോ. ഇവിടെ നിലത്തൊക്കെ നോക്കി ഞാനത് വീഴുന്നതനുസരിച്ച് നല്ല മാങ്ങകൾ പറക്കിയെടുക്കും കേട്ടോ. നമ്മളിത് എന്നിട്ട് കഴുകി വൃത്തിയാക്കി ചെറിയ തിളപ്പിച്ചാറിയ വെള്ളമില്ലേ, ആ വെള്ളത്തിൽ ഇട്ട് കുപ്പിയിലാക്കി വെക്കും കേട്ടോ. എന്നിട്ട് ഇങ്ങനെ നടക്കുമ്പോൾ നമുക്ക് മുറ്റത്ത് ഇഷ്ടം പോലെ കിട്ടും കണ്ണിമാങ്ങ. ചെറുതാണെങ്കിൽ നമ്മൾ ഇച്ചിരി വാടാത്ത ടൈപ്പൊക്കെ ഉണ്ടെങ്കിൽ എടുക്കും കേട്ടോ. കുറേയൊക്കെ ഞാൻ കുറച്ച് മുമ്പ് പറക്കിയെടുത്തതാണേ. എല്ലായിടത്തും ഉണ്ടാവും. ഇത് കണ്ടോ, നമ്മളീ പറമ്പിലോട്ട് നോക്കിക്കേ, അവിടെ ഇവിടെയൊക്കെ നിറയെ വീണ് കിടപ്പുണ്ട്. കണ്ടോ കണ്ടോ, നമ്മുടെ സ്റ്റാർ ഫ്രൂട്ട് പ്ലാന്റിൽ നിറയെ പൂവുണ്ടാവുന്നുണ്ടേ. ഭയങ്കര വെയിലായതുകൊണ്ടൊരു വാട്ടമുണ്ട്. എന്നാൽ ഇവിടെ അത്രയ്ക്ക് വെയിലില്ലാത്ത ഏരിയ. പക്ഷേ ചെടികൾക്കൊക്കെ നമ്മൾ ഡെയിലി വെള്ളം ഒഴിച്ചാലും എല്ലാം വാടി തളർന്ന് നിൽക്കുവാണ്. പിന്നെ റെയിൻ ഫോറസ്റ്റ് പ്ലം പ്ലാന്റാണ് അത്. അതിവിടെ നിന്ന് തെങ്ങ് വെട്ടിയപ്പോഴേ അതിലോട്ടൊരു വന്ന് വീണിട്ട് അതിൻ്റെ ഒരു കമ്പ്, നേരെ നിന്നിരുന്ന കമ്പ് ഒടിഞ്ഞു പോയി. അതിന് ശേഷം അതിനൊരു വാട്ടമാണേ. നമ്മളിപ്പോൾ മുറ്റത്തുനിന്ന് ഇങ്ങനെ പറക്കിക്കൊണ്ടിരിക്കണതിൻ്റെ ഇടയ്ക്കിടയ്ക്ക് വീണ്ടും വീണ്ടും വീഴും കേട്ടോ. കണ്ടോ, ഭയങ്കര കാറ്റാണേ. അപ്പോൾ അതനുസരിച്ചിട്ടിങ്ങനെ വീണിട്ടേയിരിക്കും. ഈ വശത്ത് ഉണ്ട് കേട്ടോ, വീഴുന്നുണ്ട്. ഇവിടെ അങ്ങേ വശത്തും ഈ നമ്മുടെ ഗേറ്റിൽ നിന്ന് ഇങ്ങനെ വീട്ടിലോട്ട് വരുന്ന വഴിക്ക് രണ്ട് വശത്തും ഉണ്ട് കേട്ടോ മൂവാണ്ടൻ്റെ മാവ്. അപ്പം ഞാൻ അതിലെ മാങ്ങകളൊക്കെ കാണിച്ചു തരേ. നമ്മൾ പറിച്ചെടുക്കില്ല കേട്ടോ കണ്ണിമാങ്ങ അച്ചാറിടാനായിട്ട്. ഇങ്ങനെ എപ്പോഴും കാറ്റടിച്ച് വീഴും. അതിൽ നിന്ന് നല്ലത് നോക്കി എടുത്തെടുത്ത് കഴുകി വെക്കും. ഇത് കണ്ടോ, മാങ്ങ കിടക്കുന്നുണ്ടോ? കുറച്ചൊക്കെ നമ്മുടെ കൈ കൊണ്ട് എത്താൻ പാകത്തിനുണ്ട് കേട്ടോ. മുകളിലത്തെ ഒന്നും കിട്ടത്തില്ല. പിന്നെ എല്ലാ പ്രാവശ്യവും ഞാൻ എന്നാ ചെയ്യുന്നത് വെച്ചാൽ നല്ല മൂത്ത്, അതായത് ഭയങ്കര പഴുക്കാത്ത പരുവത്തിൽ കഴിക്കാൻ ഇഷ്ടമാണേ. അപ്പോൾ അങ്ങനെ നല്ല മൂത്തിരിക്കണ ആ ഒരു സ്റ്റേജിൽ നമ്മൾ പറിച്ചെടുത്തിട്ട് 2 ദിവസം വെച്ചിരുന്നൊരു ചെറിയ മഞ്ഞ കളറോട് കൂടി നല്ല ടേസ്റ്റാണ് കഴിക്കാൻ. കുറച്ച് മുളക് പൊടിയൊക്കെ ഇട്ടാണേലും കഴിക്കും കേട്ടോ.
അപ്പോൾ ഇവിടെ ഈ അരികത്തൊരു പ്ലാവുണ്ട്, അതിൽ കണ്ടോ, സോറി പ്ലാവല്ല മാവ് കണ്ടോ. അപ്പോൾ ഇവിടെ വീഴുന്നത് ഇങ്ങനെ പറക്കിയെടുത്തോണ്ട് പറക്കിയെടുത്തോണ്ട് വെക്കുക. അത് കഴിഞ്ഞ് വൈകുന്നേരം ആകുമ്പോൾ ഇതെല്ലാം കഴുകി വൃത്തിയാക്കി നല്ലത് മാത്രം നോക്കിയിട്ട് ഈ പൊട്ടാത്തൊക്കെ എടുക്കില്ല, സോറി പൊട്ടാത്ത എടുക്കുള്ളൂ, പൊട്ടിയതൊക്കെ കളയും. ഞാനിവിടെ ഇങ്ങനെ അടുത്ത് ആദ്യം സിറ്റ് ഔട്ടിൽ ഇങ്ങനെ കൊണ്ടുവന്ന് വെക്കൂട്ടോ. ഇതുണ്ടോ. പിന്നെ നമ്മൾ അയൽവക്കത്തൊക്കെയുള്ള വേണ്ടവർക്കൊക്കെ കൊടുക്കും, കുറേ നമ്മളെടുക്കും. ചെടികളൊക്കെ ഇച്ചിരി വാടി ഒരു എന്താ പറയുക, ഭയങ്കര ക്ഷീണിച്ച് നിൽക്കുക കേട്ടോ. ഈ നട്ടുച്ച സമയത്ത് നമുക്ക് അവർക്ക് വെള്ളം ഒഴിക്കാൻ പറ്റത്തില്ല, കൂടുതൽ വാടത്തില്ലേ, സങ്കടം തോന്നും ചെടികളുടെ അവസ്ഥ കണ്ടാലേ. കണ്ടോ, എല്ലാം വാടി നിൽക്കും. ഈ ഒരു വശത്തോട്ട് കണ്ടോ, നമുക്ക് നോക്കാൻ കൂടി വയ്യ, അത്രയ്ക്ക് വെയിലാണേ, ഭയങ്കര വെയിലാട്ടോ. നമുക്ക് പകലിങ്ങോട്ടേക്ക് പോവാൻ പറ്റത്തില്ല കേട്ടോ. കുറച്ച് പ്ലാന്റ്സൊക്കെ ചട്ടിയിലിരിപ്പുണ്ട്, ഒക്കെ ആകെ ക്ഷീണിച്ച് ടയേർഡായി. പിന്നെ ഇത് കണ്ടോ, ഞാൻ ആമസോണിൽ നിന്ന് വാങ്ങി വെച്ച ഒരു ഡബിൾ പെറ്റൽ റങ്കോൺ ക്രീപ്പറാണേ. അപ്പം ഡബിൾ പെറ്റലാണോ മൾട്ടി പെറ്റൽ അങ്ങനെ ഏതോ. അപ്പം അതിങ്ങനെ വള്ളി പോലെ ഈ ചട്ടിയിലല്ലേ നിർത്തിയേക്കുന്നത്, അതിൽ താഴെ ഇതുപോലത്തെ ഒരു സ്റ്റാൻഡ് കൊടുത്തിട്ടുണ്ട്, ഒരു ട്രെല്ലി സ്റ്റാൻഡ് കൊടുത്തിട്ടുണ്ടെങ്കിൽ അത് കുഞ്ഞിതാണ്. അപ്പോൾ മുകളിലോട്ടുള്ളതിനൊന്നും അത് പറ്റുന്നില്ല, നല്ല കമ്പ് കൊടുത്ത് സപ്പോർട്ട് കൊടുക്കണം. അപ്പോൾ വള്ളിയായിട്ട് വന്ന എല്ലാം ഞാൻ എല്ലാത്തിൽ നിന്നും കട്ട് ചെയ്ത് കഴിഞ്ഞപ്പോൾ കണ്ടോ മൊട്ട് വന്നു തുടങ്ങി. കാണുന്നുണ്ടോ? എല്ലായിടത്തെയും വള്ളി ഞാൻ കട്ട് ചെയ്തു. ആ കട്ട് ചെയ്ത ഭാഗത്തുനിന്ന് പിന്നെ വളർന്ന തളിർപ്പിലൊക്കെ നിറയെ മൊട്ടാട്ടോ. കണ്ടോ, ഒരു ചെറിയ താമര ബേസിനാണ്. ഡ്രാഗൺ ഫ്രൂട്ട് പ്ലാന്റ് വെച്ചിരിക്കുന്ന ഇവിടെയാണ്. എന്നു വെച്ചാൽ മഴ പെയ്താൽ ചോട്ടിലോട്ട് ഒത്തിരി വെള്ളം പോകത്തില്ല, ഒരു ചെറിയ പോട്ടിൽ വെയിലും കിട്ടും. അപ്പോൾ അതുകൊണ്ടാണ് ഈ സൺഷെയ്ഡിൻ്റെ താഴെ വെച്ചിരിക്കുന്നത്. നമ്മുടെ സോളാർ സിസ്റ്റത്തിൻ്റെ സോളാർ പാനൽസ് വെച്ചിട്ടുണ്ട് കേട്ടോ, അതിൻ്റെ റീഡിങ് മീറ്ററൊക്കെയാണ്. ഇതാണ് ഒരു വശം. ഇവിടെ ഈ മുറ്റത്തിങ്ങനെ വെച്ചിരിക്കുകയാണ്. ഈ അരമതിലിന് ഇപ്പുറത്ത് താഴെ കൂടെ പൈപ്പ് പോയിരിക്കുന്ന കാരണം നമുക്ക് പ്രത്യേകിച്ചൊന്നും നടാൻ പറ്റത്തില്ല, അല്ലെങ്കിൽ നമുക്ക് ഇഷ്ടം പോലെ ഫ്രൂട്ട്സ് പ്ലാന്റ്സ് ഒക്കെ നടായിരുന്നു. ഇനി ഇവിടെ ചട്ടിയിലോട്ട് നമുക്ക് എന്തെങ്കിലുമൊക്കെ ആക്കി വെക്കാം കേട്ടോ.
ഇത് കണ്ടോ, നമ്മുടെ കാർഡിനൽ ക്രീപ്പർ പ്ലാന്റിനെ ഞാൻ ഇങ്ങനെ ഒരു സപ്പോർട്ട് കൊടുത്തിട്ടുണ്ട്. അപ്പോൾ അത് നന്നായിട്ട് പെട്ടെന്ന് കയറി വന്നു കേട്ടോ. ഇതെന്താ കരിയില എടുത്ത് വെച്ചിരിക്കണേന്ന് വെച്ചാൽ ചെടികളൊക്കെ നടുമ്പോൾ ഇടാനും പോട്ടിലൊക്കെ ഇട്ട് കൊടുക്കാനും. ഇപ്പോഴത്തെ ചൂടല്ലേ, അപ്പോൾ കരിയില കളയാണ്ട് വാരിയെടുത്ത് വെക്കുവേ. നമ്മുടെ ഫയർ ക്രാക്കർ പ്ലാന്റ് ആട്ടോ ഏറ്റവും ഫാസ്റ്റ് ഗ്രോയിങ് എന്ന് എനിക്ക് തോന്നുന്നു. ഞാൻ ഇതിപ്പോൾ നട്ടുപിടിപ്പിച്ചിട്ട് വളരെ കുറച്ച് നാളായുള്ളൂ, പക്ഷേ ഫാസ്റ്റായിട്ട് ഗ്രോ ചെയ്യുന്നുണ്ട്. ഇപ്പോഴത്തെ ചൂട് സഹിക്കാൻ പറ്റുന്ന ഒരു പ്ലാന്റ് അതാണെന്ന് തോന്നുന്നു. റോസിനൊക്കെ ഒരു ആരോഗ്യക്കുറവാണ്. പിന്നെ എൻ്റെ ഹൈഡ്രാഞ്ച പ്ലാന്റ്സ് ഇതുവരെ വിടർന്നിട്ടില്ല കേട്ടോ. അപ്പോൾ ഇന്നത്തെ വിശേഷം ഇതൊക്കെയാണേ.